Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ, LSSൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KPSTA മോഡൽ പരീക്ഷയുടെ പാർട്ട് രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നിങ്ങൾക്കിതുപോലെയുള്ള വീഡിയോസ് ഇനിയും ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ടീച്ചർ കുറേ ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചോദിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. പേപ്പർ വണ്ണിൻ്റെ പാർട്ട് ബി ആണ് ഇംഗ്ലീഷ് എന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഒരു പാരഗ്രാഫ് തന്നതിന് ശേഷം അത് വായിച്ചിട്ട് അതിനനുസൃതമായ ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം എഴുതാനാണ്. Read the following passage and answer the questions given below. One day King Ivan was walking in his garden. It was night, അല്ലേ? രാത്രിയിൽ ഇവാൻ ഇങ്ങനെ നടക്കുകയായിരുന്നു. He saw full moon, അല്ലേ, റൈസിങ്. നല്ല പ്രകാശമുള്ള പൂർണ്ണചന്ദ്രനെ അദ്ദേഹം കണ്ടു. Little stars were blinking to greet the moon. ചന്ദ്രനെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി നക്ഷത്രങ്ങളൊക്കെ തിളങ്ങുന്നുണ്ടായിരുന്നു, കണ്ണിമ ചിമ്മുന്നു അല്ലേ. A soft wind carried the fragrance of wild flowers. കാട്ടുപൂക്കളുടെ ഗന്ധവുമേറി നല്ല തണുത്ത കാറ്റ്, നനുത്ത കാറ്റുണ്ട്. From the distant sky Ivan heard nightingale. നൈറ്റിംഗലിനെ എന്ത് ചെയ്തു? നമ്മുടെ ഇവാൻ കേൾക്കുകയാണ്. Heard the song of a nightingale. അപ്പോൾ എന്താ ഇവാൻ പറയുന്നത്? It's my nightingale. It came very close to him. ഇതെൻ്റെ രാപ്പാടിയാണല്ലോ, നൈറ്റിംഗൽ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പക്ഷി അടുത്തേക്ക് വന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? A word, find a word. എങ്ങനെയുള്ളതാണ്? Which meaning smell. Smell എന്ന അർത്ഥം വരുന്ന വാക്ക് ഏതാണ്? Find the word from the paragraph which has the meaning smell. എന്താണ് ഉത്തരം? ഫ്രാഗ്രൻസ് അല്ലേ? രണ്ടാമത്തെ വരിയിൽ അവസാനത്തെ ഭാഗത്ത് ആ വാക്കുണ്ട്. ബി ചോദ്യം എന്താണ്? Who sang the song for Ivan? Ivan വേണ്ടി ആരാണ് പാട്ട് പാടിയത്? ആരാണ് പാട്ട് പാടിയത്? നൈറ്റിംഗലാണ് അല്ലേ? അപ്പം നമുക്ക് ആ രണ്ടാമത്തെ ചോദ്യവും മനസ്സിലായി. അടുത്തതായിട്ടുള്ള ചോദ്യം, ഇവാനും നൈറ്റിംഗലും കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം എങ്ങനെയായിരിക്കും? അപ്പോൾ ഇവാൻ ഇപ്പോൾ രാജാവാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. കിങ് ഇവാനാണ് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ oh my dear nightingale, how are you എന്ന് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നൈറ്റിംഗൽ എന്തു പറയും? ലോങ് ലിവ് കിങ് ഇവാൻ അല്ലേ? രാജാവിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് I am fine dear എന്നൊക്കെ പറയും. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിക്കാനുണ്ടാവും അല്ലേ? നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവായി, അപ്പോൾ എന്തോരം എനിക്ക് സന്തോഷമായി എന്ന് പറയും. ഇപ്പം ജീവിതമൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. പിന്നെ ഒരു കാര്യം പറയാം, നിൻ്റെ ആ വേലക്കാരനായിട്ട് നിനക്കിപ്പോഴുള്ള ആളാണ് നിൻ്റെ മാസ്റ്റർ എന്നൊക്കെ വേണമെങ്കിൽ നൈറ്റിംഗലിനെ പറയാം. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണം മനോഹരമായി നിങ്ങൾക്കവിടെ പൂർത്തിയാക്കാവുന്നതാണ്.
അടുത്ത 14-ാമത്തെ ചോദ്യം ഒരു റിഡിലാണ്. എനിക്ക് രണ്ട് കൈയുണ്ട്, ഞാനൊരു മനുഷ്യനല്ല. I have four legs, I am not an animal. നാല് കാലുണ്ട്, ഞാനൊരു മൃഗമല്ല. ആരാണ് ഞാൻ? ജനങ്ങളൊക്കെ എന്നിലാണ് വിശ്രമിക്കുക. അപ്പോൾ ആരാണ്? ചെയറാണ് അല്ലേ, കസേരയാണ്. ബി ക്വസ്റ്റ്യൻ നോക്കുക. Why was the king Vidyadhara happy? എന്തുകൊണ്ടാണ് വിദ്യാധര രാജാവ് ഹാപ്പി ആയത്? റീഅറേഞ്ച് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം? അതിൻ്റെ ഉത്തരം അവിടെ എഴുതണം. ഓക്കെ, അപ്പോൾ റീഅറേഞ്ച് ചെയ്തിട്ട് ഉത്തരം എഴുതുകയാണ് അവിടെ ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം ഇതെന്താണ്? നമ്മൾ ആ റീഅറേഞ്ച് ചെയ്യുന്നത് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നമ്മുടെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. റീഅറേഞ്ച് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തത് പ്രിപ്പയർ എ ഡിസ്ക്രിപ്ഷൻ. ആ ഒരു ഫെയർവെൽ നടക്കുന്ന ആ ഒരു ഫെയർ ഗ്രൗണ്ടിൻ്റെ കാഴ്ചകൾ മനോഹരമായി വിശദീകരിക്കുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അവിടെ എഴുതണം. ഓക്കെ അല്ലേ? അടുത്തത്, അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെ കാര്യങ്ങൾ വരണം എന്നൊക്കെ ശ്രദ്ധിക്കുക അല്ലേ? This is a beautiful fair ground, എന്നിട്ട് അതിൽ മൊത്തം കാര്യങ്ങളൊക്കെ വിവരിക്കുക. എ ബിഗ് ചെയിൻ വീലുണ്ട് എന്നുള്ളത് പറയണം അല്ലേ? ആളുകളൊക്കെ നടക്കുന്നു എന്ന് പറയണം. എങ്ങനെയാണ് ഒരുപാട് ഷോപ്പുകളുണ്ടെന്ന് പറയണം, സ്വീറ്റ്സ് ഉണ്ടെന്ന് പറയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും വിവരിക്കാൻ മറന്നു വരും. അടുത്തത് പേപ്പർ 1 പാർട്ട് സി പൊതുവിജ്ഞാനമാണ്. ഒന്നാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭ 2025 ഏത് വർഷമായി ആചരിക്കാനാണ് തീരുമാനിച്ചത്? എന്താണ്? സഹകരണ വർഷം. ഓപ്ഷൻ എ സഹകരണ വർഷമാണ് ശരിയായത്. അടുത്തത്, സൂര്യന് ഏറ്റവും അടുത്തുള്ള ഗ്രഹമാണ് ബുധൻ, മറന്നുപോകരുത്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ, മറന്നുപോകരുത്. ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്? കമൻറ്റ് ചെയ്യണം, മറന്നുപോകരുത്. നവംബർ 14 26 ഒക്ടോബർ 2 ജൂൺ 5? എപ്പോഴാണ് ഭരണഘടനാ ദിനം? കമൻറ്റ് ചെയ്യാം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരാണ്. പിന്നെ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ചീഫ് ജസ്റ്റിസുമാരുടെ പേരും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിമാരുടെ പേരും ഗവർണർമാരുടെ പേരും അതുപോലെ തന്നെ നമ്മുടെ ഓരോ പദം അലങ്കരിക്കുന്നവരുടെ പേരുകളൊക്കെ സാധാരണ ചോദിക്കാറുണ്ട്. അപ്പോൾ ഓർമ്മിക്കുക, ഓർമ്മിച്ച് കറക്റ്റായിട്ട് എഴുതണം. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കമൻറ്റ് ചെയ്യുക. അടുത്തത്, 36 കോട്ടകളെന്ന് പേരിന് അർത്ഥം വരുന്ന സംസ്ഥാനം ഏതാണ്? 36 കോട്ടകൾ. അപ്പം നമ്മളിങ്ങനെ മലയാളത്തിൽ കുറേ ഇങ്ങനെ ആലോചിക്കും, പക്ഷേ മലയാളത്തിലല്ല കേട്ടോ ചോദ്യം, ഹിന്ദിയിലാണ് ചോദ്യം വന്നത്. 36 കോട്ടകൾ. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 22 23 24 അങ്ങനെ എണ്ണി നോക്കാം. എത്രയാ? 36 കോട്ടകൾ. അപ്പോൾ എന്താ ഉത്തരം? ഛത്തീസ്ഗഡ്. ഛത്തീസ് 36 കേട്ടോ. അപ്പോൾ അങ്ങനെ ഛത്തീസ്ഗഡാണ് ഉത്തരമായിട്ട് വരുന്നത്. 22-ാമത്തത്, ലോക ചെസ് ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ വളരെ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, പത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ ടി വിയിലൂടെയും ഫോണിലൂടെയൊക്കെ ഒരുപാട് കേട്ട കാര്യമാണ്. ചെസ്സിൻ്റെ മത്സരങ്ങളും അതിൽ വലിയ വിജയിച്ച ആളുകളെയൊക്കെ നമ്മളിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഒരുപാട് ദിവസം കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അടുത്തത്, 2024 ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശത്ത് നിലയിൽ കഴിയുന്ന ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? സുനിത വില്യംസ് അല്ലേ? അപ്പോൾ അത് നമ്മളവിടെ എഴുതണം. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? ആരാണത്? 2024 കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടീച്ചർ തന്നെ പറയാല്ലേ, കെ ജയകുമാറാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ പ്ലേ ലിസ്റ്റിൽ 100-300 വീഡിയോസ് നമ്മുടെ LSSന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you all, love you, see.